എപ്പോഴും നമ്മുടെ കൂടെ തന്നെയാണുണ്ട്. എന്നാൽ നമ്മളാണ് ഈശ്വരനെ കൂടെ കൂട്ടാത്തത്. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ പല തിരിച്ചടികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. അതിന് നമ്മൾ ചെയ്യേണ്ടതെല്ലാം ഈ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. ഈശ്വരൻ തീർച്ചയായും നമ്മോടൊപ്പം നിന്ന് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാക്കും. അതെന്താന്ന് വീഡിയോയുടെ എൻഡിൽ ഞാൻ പറയുന്നതാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ ഈശ്വരനെ, അത് ഈശ്വരൻ ഏത് ഈശ്വരനാകട്ടെ, കൃഷ്ണനാവട്ടെ, ജീസസ് ആവട്ടെ, അള്ള ആവട്ടെ, അല്ലെങ്കിൽ universe ആവട്ടെ, ഏത് ഈശ്വരനാവട്ടെ, അവരവരെ വിശ്വാസം, ആ ഈശ്വരനെ നമ്മുടെ ആവശ്യങ്ങൾക്ക് മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മുടെ സുഖത്തിലും സന്തോഷത്തിലും നമ്മൾ ഈശ്വരനെ കൂടെ കൂട്ടാറില്ല. ഈശ്വരനെ പാടെ അവോയ്ഡ് ചെയ്യും. എന്നിട്ട് നമ്മുടെ ബന്ധുക്കളും ഭർത്താവ്, മക്കൾ, അവരുടെയൊക്കെ പുറകെ പോയി അവരാണ് നമുക്ക് സുഖവും സന്തോഷവും തരേണ്ടത്, അവരിലാണ് നമ്മുടെ എല്ലാ സുഖവും എന്ന് പറഞ്ഞ് നമ്മൾ അവരുടെ പുറകെ പോകും. എന്നാൽ അവിടെ നിന്നും തിരിച്ചടികളും ദുഃഖവും വേദനയും അപമാനവും കിട്ടുമ്പോൾ മാത്രമാണ് നമ്മൾ ഈശ്വരനെ തിരിഞ്ഞു നോക്കുന്നത്. എന്നിട്ട് എനിക്ക് മാത്രം എന്താണിങ്ങനെ, എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ദുഃഖം മാത്രമാണെന്ന് വിലപിച്ചുകൊണ്ട് ഈശ്വരനെ പഴി പറഞ്ഞുകൊണ്ടിരിക്കും. ഈശ്വരൻ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് തന്നിരിക്കുന്നത്, അതിനെ തിരിഞ്ഞു നോക്കി നമ്മൾ എന്നെങ്കിലും നന്ദി പറയാറുണ്ടോ? ഇല്ല. നമ്മൾ ഇല്ലാത്തതിനെ കുറിച്ച് ഓർത്താണ് ദുഃഖിക്കുന്നത്. നമ്മൾ ഇല്ലാത്തതിലാണ് ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഉള്ളതും കൂടെ നഷ്ടപ്പെടുന്നത്. നമുക്ക് എന്തെല്ലാം സൗഭാഗ്യങ്ങൾ തന്നിരിക്കുന്നു. നമ്മൾ ജീവിച്ചിരിക്കുന്നത് തന്നെ ഒരു സൗഭാഗ്യമല്ലേ. നമുക്ക് ആവശ്യത്തിന് വസ്ത്രം, നല്ല ഫുഡ്, ആവശ്യത്തിന് പണം, നല്ല വീട് എല്ലാം തന്നിരിക്കുന്നു. ഈ വെള്ളം എല്ലാം, നമുക്ക് ഉറങ്ങുമ്പോൾ സുഖമായിട്ട് ഉറങ്ങാൻ ഫാന്, എൻ്റർടൈൻ ചെയ്യാൻ ഫോണ്, TV, എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് തന്നിരിക്കുന്നത്. എന്നാൽ എന്നെങ്കിലും നമ്മളത് തിരിഞ്ഞു നോക്കി ഒരു നന്ദി പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇല്ലാത്തതിൽ ഫോക്കസ് ചെയ്ത് ഉള്ളതും കൂടെ നഷ്ടപ്പെടുത്തുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ അടിക്കടി ഈശ്വരനെ മറക്കാൻ കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ ഈശ്വരന് ഒരു റിലേഷൻഷിപ്പ് കൊടുക്കാത്തത് കൊണ്ടാണ്. റിലേഷൻഷിപ്പ് കൊടുത്താൽ മാത്രമേ നമുക്ക് ഈശ്വരനോട് ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ ലൗകിക ജീവിതത്തിലുള്ള ബന്ധങ്ങൾ, അതായത് പിതാവ്, ഭർത്താവ്, ഭാര്യ, അച്ഛൻ, അമ്മ, മകൻ, ഇവരോടെല്ലാം നമുക്കൊരു അറ്റാച്ച്മെന്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അവരെ മറന്നു പോകുന്നില്ല. കാരണം അവർ നമ്മുടെ റിലേഷൻഷിപ്പാണ്. ഈശ്വരനെ നമ്മൾ ദൂരെ എവിടെയോ ഇരിക്കുന്ന ഒരു ശക്തിയാണ്, അതിനെ ഭക്തി മാത്രമേ ചെയ്യാവൂ, അത് അല്ലെങ്കിൽ അത് കോപിക്കും, ഈശ്വരൻ കോപിക്കും എന്നൊക്കെ ഒരു ദൂരെയാണ് ഈശ്വരന് സ്ഥാനം കൊടുത്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈശ്വരനെ അടിക്കടി മറന്നു പോകുന്നത്. അപ്പോൾ ഈശ്വരനെ ചേർത്ത് നിർത്തണം നമ്മൾ. എന്നാൽ ഈശ്വരൻ എപ്പോഴും നമ്മുടെ കൂടെ തന്നെയുണ്ട്. നമ്മളാണ് അവരെ ചേർത്ത് നിർത്താത്തത്. എന്നാൽ പോലും ഈശ്വരൻ നമ്മുടെ ദുഃഖത്തിലും കഷ്ടത്തിലും രോഗത്തിലും എല്ലാം നമ്മൾ ഈശ്വരൻ ചെന്ന് വിളിക്കുമ്പോൾ ആ സമയത്ത് നമ്മൾ മാറ്റി നിർത്തിയിട്ട് പോലും ഈശ്വരൻ നമ്മളെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ യഥാർത്ഥത്തിൽ നമ്മുടെ ലൗകിക ജീവിതത്തിലുള്ള വ്യക്തികളോട് നമ്മൾ അത്രയും പ്രാധാന്യം കൊടുത്ത് അവരാണ് മൊത്തം ജീവിതം എന്ന് പറഞ്ഞ് വെച്ചിരിക്കുന്ന വ്യക്തികളെ ഇതേപോലെ അവോയ്ഡ് ചെയ്ത് നിർത്തിയാൽ അവർ നമ്മളെ ഇതേപോലെ കഷ്ടസമയത്ത് നോക്കുമോ? ഇല്ല. നമ്മളെ സഹായിക്കുമോ? ഇല്ല. അവരെപ്പോഴും പറയും, നീ എനിക്കൊന്നും തന്നില്ല.
അതുകൊണ്ട് നിന്നെ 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 സംരക്ഷിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറയും. എന്നാൽ ഈശ്വരൻ അങ്ങനെയാണോ? ഈശ്വരൻ്റെ എത്ര കരുണാമയനാണ് ഈശ്വരൻ. ഈശ്വരൻ നമ്മൾ എത്ര അവോയ്ഡ് ചെയ്ത് നിർത്തി മാറ്റി നിർത്തിയാലും നമ്മുടെ ആവശ്യങ്ങൾക്ക് മാത്രം യൂസ് ചെയ്തിട്ട് പോലും നമ്മുടെ ആവശ്യങ്ങൾക്ക് ചെന്ന് അപേക്ഷിക്കുമ്പോൾ ആ കരുണാമയനായ ഈശ്വരൻ എന്ത് ചെയ്യുന്നു? നമുക്കെല്ലാം തരുന്നു. അങ്ങനെയുള്ള ആ ശക്തിയെ മാറ്റി നിർത്തുന്നത് തെറ്റല്ലേ? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ ചെയ്യേണ്ടത് ഈശ്വരനൊരു റിലേഷൻഷിപ്പ് കൊടുക്കണം. എങ്കിൽ മാത്രമേ എന്നും നമുക്ക് ഈശ്വരനോട് മറക്കാതെ ഈശ്വരനെ കൂടെ നിർത്താൻ പറ്റൂ. കൂടെ നിർത്തുമ്പോൾ തന്നെ ഈശ്വരൻ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാക്കി നമുക്ക് എല്ലാ സൗഭാഗ്യങ്ങളും തരും. അപ്പോൾ എന്ത് റിലേഷൻഷിപ്പ് കൊടുക്കാം? ഈശ്വരന് നമുക്ക് ഇഷ്ടമുള്ള റിലേഷൻഷിപ്പ് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഈശ്വരനെ കാണാം. നമ്മൾ എങ്ങനെ കാണുന്നോ അതായിരിക്കും ഈശ്വരൻ. അപ്പോൾ അത് നമ്മുടെ ഭർത്താവായിട്ട് കാണാം, ലവറായിട്ട് കാണാം, ഇല്ല അച്ഛനായിട്ട് കാണാം, മകനായിട്ട് കാണാം, ഇല്ലെങ്കിൽ ഒരു ബ്രദറായി, എന്തോ നിങ്ങൾ ഏത് രീതിയിൽ കാണാൻ ഇഷ്ടപ്പെടുന്നുവോ ആ രീതിയിൽ കാണാം. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ വരും, ആൾറെഡി നമുക്ക് ഭർത്താവ്, അച്ഛൻ, അമ്മ, മകൻ എല്ലാം ഉണ്ടല്ലോ, പിന്നെ എങ്ങനെ ഈശ്വരന് കൊടുക്കും? അത് മാത്രമല്ല അങ്ങനെ കൊടുത്താൽ ഈശ്വരൻ കോപിക്കില്ലേ എന്നൊക്കെ. ഒരിക്കലും ഈശ്വരൻ കോപിക്കില്ല. അതൊക്കെ തെറ്റായ ധാരണയാണ്. ഈശ്വരൻ നമ്മൾ എങ്ങനെ ചിന്തിക്കുന്നുവോ ആഗ്രഹിക്കുന്നുവോ അതുപോലെ ഈശ്വരൻ നമ്മളെ സ്നേഹിക്കും. നമ്മളാണ് അവരെ ഈശ്വരനെ മാറ്റി നിർത്തിയിരിക്കുന്നത്. ഈശ്വരൻ നമ്മളെ സൃഷ്ടിച്ച് നമ്മളെ കാത്ത് പരിപാലിച്ച് ഓരോ ചിന്തകളും, നമ്മൾ ചിന്തിക്കുന്ന ഓരോ ചിന്തകളിലും ഈശ്വരൻ സാക്ഷിയാണ്. എന്നിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചിന്തിച്ച് കൂട്ടുന്നത് അല്ലേ? അങ്ങനെയുള്ള ഈശ്വരൻ എന്തിനാണ് നമ്മളെ കോപിക്കുന്നത്? നമ്മൾ ഈശ്വരനെ അവോയ്ഡ് ചെയ്തിട്ടും ഈശ്വരൻ നമ്മുടെ കഷ്ടകാലത്ത് വന്ന് നമ്മളെ സഹായിക്കുന്ന ആ ഈശ്വരൻ കോപിക്കോ? ഇല്ല, ഒരിക്കലും ഇല്ല. അപ്പോൾ നമ്മൾ ഭർത്താവിനെ സ്നേഹിക്കണ്ടേ, ഇല്ല നമ്മുടെ റിലേഷൻഷിപ്പിനെ ഒന്ന് സ്നേഹിക്കണ്ടേ എന്ന് ചോദ്യം. സ്നേഹിക്കണം, എല്ലാ ബന്ധങ്ങളെയും സ്നേഹിക്കണം. അതുപോലെ അവർക്ക് ചെയ്തു കൊടുക്കേണ്ട എല്ലാ കടമകളും ചെയ്തു കൊടുക്കണം. എന്നാൽ ഒരിക്കലും അറ്റാച്ച്മെന്റ് വെച്ചിരിക്കരുത്. അറ്റാച്ച്മെന്റ് ഈശ്വരനോടാണ് വച്ചിരിക്കേണ്ടത്. നമ്മൾ അറ്റാച്ച്മെന്റ് ഫുൾ ഈ ലൗകിക ബന്ധത്തിലുള്ള എല്ലാത്തിലും കൊടുത്തിട്ട് പിന്നെ അവരിൽ നിന്ന് നമ്മൾ ഓരോന്ന് എക്സ്പെക്ട് ചെയ്യാൻ തുടങ്ങും. പിന്നെ ആ എക്സ്പെക്ടേഷൻ നടക്കാതെ പോകുമ്പോഴാണ് നമ്മൾ ഓവർ പൊസസീവ്നെസ്സും ഓവർ അറ്റാച്ച്മെന്റും എല്ലാം കാരണം ആ ബന്ധം ടോക്സിക്കായി മാറുന്നത്. നമ്മൾ അറ്റാച്ച്മെന്റ് വെക്കേണ്ടത് ഈശ്വരനോടാണ്. അവരും ഒരു സോളാണ്, അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ തന്നെ ജീവിക്കും. അവർക്കും എക്സ്പെക്ടേഷൻസ് ഉണ്ട്. അപ്പോൾ അവർ നമ്മുടെ എക്സ്പെക്ടേഷൻസിനനുസരിച്ച് അവർക്ക് ജീവിക്കാൻ കഴിയില്ല. ഇപ്പോൾ ഒരാൾക്ക് നമ്മൾ എല്ലാം ചെയ്തു കൊടുത്ത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നിന്നാൽ മാത്രമേ അവർ ഇങ്ങോട്ട് നമുക്ക് തരികയുള്ളൂ. എന്നാൽ അതിന് വിപരീതമായി എനിക്ക് ഇഷ്ടമുണ്ട്, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ഇരിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മൾ എന്തെങ്കിലും പ്രവർത്തിച്ചാൽ അവിടെ പ്രശ്നമാണ്. അപ്പോൾ അവിടെ ആ അറ്റാച്ച്മെന്റ് എവിടെ പോയി? എന്നാൽ ആ ഈശ്വരനോട് അറ്റാച്ച്മെന്റ് വെച്ച് നോക്കൂ. സ്നേഹിക്കണം, ഇവരെ ഈ ബന്ധങ്ങളെല്ലാം സ്നേഹിക്കുകയും അവർക്ക് വേണ്ട കടമകളെല്ലാം ചെയ്തു കൊടുക്കണം. എന്നാൽ ഈശ്വരനോട് അറ്റാച്ച്മെന്റ് വയ്ക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ഈശ്വരനെ മറക്കില്ല. ഈശ്വരനൊരു റിലേഷൻഷിപ്പ് കൊടുക്കുമ്പോൾ നമ്മൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും, എന്ത് ദുഃഖം, രോഗം, പ്രശ്നം, എന്ത് ചാലഞ്ചസ് വന്നാലും നമുക്ക് ചെന്ന് പറയാൻ ഒരിടമുണ്ട്. എൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ എൻ്റെ ബ്രദർ, എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞ് നമുക്ക് അവിടെ പോവാം. ആ ഓടിപ്പോയി ആ മടിയിൽ കിടന്ന് നമുക്ക് എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞ് കരയാം. അദ്ദേഹം നമ്മളെ തഴുകി തലോടും, എല്ലാം കേൾക്കും, ചിരിച്ചുകൊണ്ട് എല്ലാം കേട്ടോണ്ടിരിക്കും. എന്നിട്ട് നമുക്ക് വേണ്ടതെല്ലാം ആ ഈശ്വരൻ ചെയ്തു തരും. നമുക്കെതിരെ ആരൊക്കെ എന്തൊക്കെ ഗൂഢാലോചന നടത്തിയാലും നമ്മുടെ ബന്ധങ്ങൾ പലപ്പോഴും അപ്പോൾ നമ്മുടെ പക്ഷത്ത് നിൽക്കണമെന്നില്ല. എന്നാൽ ആ ഈശ്വരൻ നമ്മുടെ കൂടെ നിൽക്കും. നമുക്ക് വേണ്ടി വാദിക്കാൻ ആ ഈശ്വരൻ എത്തും. അത് ഏതെങ്കിലും രീതിയിൽ അത് നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. ഈ പ്രപഞ്ചശക്തി നമുക്കത് കാണിച്ചു തരും. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഈശ്വരനൊരു റിലേഷൻഷിപ്പ് കൊടുത്ത് ഈശ്വരനോട് അറ്റാച്ച്മെൻ്റ് ആവുക. എന്ത് കാര്യം ചെയ്താലും, ഒരു നല്ല കാര്യമായാലും എന്ത് കാര്യം ചെയ്താലും, ഒരു അറിയാത്ത കാര്യമാണെങ്കിലും ആ ഒരു റിലേഷൻഷിപ്പ് കൊടുത്ത്, ഇപ്പോൾ അച്ഛനാണെങ്കിൽ ആ അച്ഛാ വാ എന്ന് പറഞ്ഞാൽ അത് ഏതാണ്, ആ കൃഷ്ണനാണെങ്കിൽ കൃഷ്ണൻ, ജീസസ് ആണ്, നമുക്ക് ചെയ്യാം, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യും, എനിക്കൊന്നും അറിയില്ല, നീ തന്നെ വന്ന് എന്നെ ഹെൽപ്പ് ചെയ്യണം, ഇങ്ങനെ നമുക്ക് അധികാരത്തോടെ കേൾക്കാം. കാരണം ഞാൻ എൻ്റെ അച്ഛനാണ്, അല്ലെങ്കിൽ എൻ്റെ മകനാണ് ഈശ്വരൻ. ആ ഈശ്വരൻ വന്ന് നമ്മെ ഹെൽപ്പ് ചെയ്യും. നമുക്കെതിരെ എന്തെങ്കിലും ആരെങ്കിലും ദ്രോഹപ്രവർത്തികൾ ചെയ്താൽ അവിടെ നമുക്ക് വേണ്ടി വാദിക്കാൻ ആ ഈശ്വരൻ എത്തും. ഇത് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. ഏതെങ്കിലും രീതിയിൽ മനുഷ്യൻ്റെ രൂപത്തിൽ, ഏതെങ്കിലും ഈ പ്രപഞ്ചശക്തിയുടെ രൂപത്തിലെങ്കിലും അദ്ദേഹം എത്തും. നമ്മളത് അനുഭവിച്ചറിയുകയും ചെയ്യും. അതിന് നമ്മൾ ചെയ്യേണ്ടതൊന്ന് മാത്രം, നമുക്കെതിരെ ആരെന്ത് പറഞ്ഞാലും പ്രവർത്തിച്ചാലും മനസ്സുകൊണ്ട് അവരോട് നമ്മൾ റിവഞ്ച് എടുക്കാൻ നിൽക്കണ്ട, റിവഞ്ച് എടുക്കാൻ നിൽക്കരുത്, റിയാക്ട് ചെയ്യാനും നിൽക്കരുത്, അവരെ പറ്റി തെറ്റായിട്ട് വിചാരിക്കാനോ മറ്റുള്ളവരോട് പറയാനോ നിൽക്കരുത്. പറയേണ്ടതെല്ലാം ആ ഈശ്വരനോട്, നമ്മൾ എന്ത് റിലേഷൻഷിപ്പ് കൊടുത്തോ ആ ഈശ്വരൻ്റെ മുമ്പിൽ പറയുക. ആ മടിയിൽ കിടന്ന് എല്ലാം പറയുക. എല്ലാറ്റിനുള്ള ആശ്വാസം അദ്ദേഹം തരും, എല്ലാറ്റിനുള്ള പരിഹാരവും നമുക്ക് തരും. എന്നാൽ നമ്മളെല്ലാം റിയാക്ട് ചെയ്ത് പ്രതികാരം ചെയ്ത് എല്ലാം ചെയ്തിട്ട് പോയി ഈശ്വരനോട് ചോദിച്ചാൽ അതോർക്കാവില്ല. നമ്മൾ ചെയ്യേണ്ടത് അവിടെ മൗനമാവുക, അവിടെ റിവഞ്ച് എടുക്കാതിരിക്കുക, തെറ്റായിട്ട് വിചാരിക്കുക, അത് ഒന്നും ചെയ്യണ്ട. നമുക്ക് പറയേണ്ടതെല്ലാം ആ മടിത്തട്ടിൽ പോയി കിടന്ന് പറയുക. എല്ലാറ്റിനുള്ള ഉത്തരവും ആശ്വാസവും എല്ലാം ഫേസ് ചെയ്യാനുള്ള ശക്തിയും ഈശ്വരൻ നൽകിയിരിക്കും. ഇത് ഞാൻ 100% ഉറപ്പ് തരുന്നു. ഇതെൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നത്. എല്ലാവരും ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെക്കുക. എന്നിട്ട് എല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻസ് വന്ന് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ please subscribe, like, share, comment. Thanks for watching.